അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? സുഖത്തിനായി അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യാറുണ്ട്. നിങ്ങൾ ഓരോ വീഡിയോൻ്റെ താഴെയായിട്ട് കമൻറ്റ് എഴുതി അറിയിക്കുന്നത് കാണാറുണ്ട്. എല്ലാവർക്കും ദുആ ചെയ്യാറുണ്ട്. നമ്മളെ ദുആ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ, ആമീൻ. അതുപോലെ തന്നെ നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്തും എന്നെയും ആരും മറന്നു പോകരുത്. എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങളെ ദുആയിൽ നിങ്ങൾ ഉൾപ്പെടുത്തണം. അതാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോനെ കുറിച്ചാണ് നിങ്ങളോട് ഇന്ന് ഞാൻ ഷെയർ ആക്കുന്നത്. കാരണം അത് ഞാൻ അതിൽ പറഞ്ഞതുപോലെ ഒരു സഹോദരി ചെയ്തു നോക്കിയിട്ട് അവരുടെ ആവശ്യം നടന്നു കിട്ടി എന്ന് എന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് സന്തോഷം കേട്ടോ. അത് കണ്ട സമയത്ത് അവരത് അതേപോലെ ചെയ്ത് നോക്കിയിട്ട് ആ 3 ദിവസം കൊണ്ട് തന്നെ അവരുടെ ആവശ്യം അവർക്ക് നടന്നു കിട്ടി. ഞാൻ അതിൽ പറഞ്ഞതും അതാണ്, 3 ദിവസം കൊണ്ട് നമ്മുടെ ആവശ്യം നടന്നു കിട്ടും അതേപോലെ ചൊല്ലിയാലെന്ന്. അത് ഇബ്രാഹിമിയ സലാത്തിനെ കുറിച്ചായിരുന്നു അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ആ നല്ല ഇഖ്ലാസോട് കൂടിയിട്ടാവാം ആ സഹോദരി അത് ചൊല്ലിയത്, അതുകൊണ്ടാവാം അത്രക്ക് പെട്ടെന്ന് അവർക്ക് ഉത്തരം കിട്ടിയത്. ഞാൻ ഇതേപോലെ ചൊല്ലിയിട്ട് എനിക്ക് 3 ദിവസം കൊണ്ട് ഉത്തരം കിട്ടി എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ആ വീഡിയോ നിങ്ങളോട് ഷെയറാക്കിയത്. അപ്പം അതേപോലെ തന്നെ ചെയ്ത് നോക്കിയിട്ട് അവരുടെ ആഗ്രഹവും അള്ളാഹു സാധിപ്പിച്ചു കൊടുത്തു, അവരുടെ ആവശ്യം അവർക്ക് നടന്നു കിട്ടി. അപ്പം ആ ഒരു കാര്യം നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നത്. നമ്മൾക്ക് ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാവും അല്ലേ? എൻ്റെ പ്രയാസമായിരിക്കില്ല നിങ്ങളുടെ ബുദ്ധിമുട്ട്, അതുപോലെ നിങ്ങളെ ആ പ്രയാസവും വിഷമവുമായിരിക്കില്ല മറ്റൊരാളുടെ പ്രയാസവും ബുദ്ധിമുട്ടുമൊക്കെ അല്ലേ? അപ്പം ഓരോരുത്തർക്ക് പല വിധത്തിലുള്ള ബുദ്ധിമുട്ട്, ആഗ്രഹങ്ങൾ ഒക്കെ ഉണ്ടാവും. എൻ്റെ ആഗ്രഹമായിരിക്കില്ല നിങ്ങളെ ആഗ്രഹം, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ആഗ്രഹമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഏത് ആഗ്രഹവും പ്രയാസവും ഒക്കെ നമുക്ക് മാറ്റിയെടുക്കാനും നമ്മുടെ ആഗ്രഹം നമുക്ക് നടത്തിയെടുക്കാനും ഒക്കെ പറ്റും ഇബ്രാഹിമിയ സലാത്ത്. നിങ്ങൾ ചൊല്ലേണ്ടത് ഞാൻ ആ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ ദിക്റും സലാത്തും ഒക്കെ ചൊല്ലുന്ന സമയത്ത് ഒറ്റയ്ക്കിരുന്നു കൊണ്ട് നിങ്ങൾ ചൊല്ലി നോക്കി, ആരുമില്ലാത്തൊരു സ്ഥലം കണ്ടെത്തിക്കൊണ്ട് അവിടെ ഇരുന്ന് അള്ളാഹുവിനെ മനസ്സിലോർത്ത്, ഇനിയിപ്പോൾ സലാത്താണ് നമ്മൾ ചെല്ലുന്നത് എങ്കിൽ മുത്ത് റസൂലിനെ മനസ്സിൽ ഓർത്തുകൊണ്ട് ചൊല്ലുക.
നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് നമ്മൾ സ്വലാത്തായിക്കോട്ടെ ദിക്റുകളായിക്കോട്ടെ അതൊക്കെ ചൊല്ലിയാൽ നമ്മൾ വിചാരിക്കുന്ന ആ ഒരു രീതിയിൽ നമുക്ക് ഉത്തരവും കിട്ടും. കാരണം നമ്മൾ ഓതുന്ന സമയത്തും ചൊല്ലുന്ന സമയത്തും നല്ല ഇഖ്ലാസ് വേണം, നമുക്ക് മനസ്സിൽ നല്ല തഖ്വ വേണം. എന്നാൽ പെട്ടെന്ന് നമ്മുടെ ഒരാവശ്യം, നമ്മുടെ മനസ്സിലിപ്പോൾ ഒരാവശ്യമുണ്ട്, ആ ആവശ്യം മനസ്സിൽ വെച്ചുകൊണ്ട് ഞാൻ ഇബ്രാഹിമിയ സ്വലാത്ത് 1000 തവണ ഞാൻ ചൊല്ലുന്നു എന്ന് അള്ളാഹുവിനോടൊന്ന് മനസ്സിൽ നിങ്ങൾ പറയുക. എന്നിട്ട് ആരും സംസാരിക്കാതെ, സംസാരത്തിലേറെ ഈ 1000 സ്വലാത്ത് ചൊല്ലിത്തീരുന്നത് വരെ നിങ്ങൾക്ക് സംസാരിക്കാതെ നല്ല ഇഖ്ലാസോട് കൂടിയാണ് നിങ്ങൾ ചൊല്ലിയത് എങ്കിൽ നിങ്ങൾ ആ ആവശ്യം അള്ളാഹു നിങ്ങൾക്ക് സാധിപ്പിച്ചു തരും, ഉറപ്പാണ്, 100% ഉറപ്പാണ്. അപ്പം നിങ്ങളെ ആവശ്യങ്ങൾ, നിങ്ങളെ ആഗ്രഹങ്ങളൊക്കെ നിങ്ങൾ ഈ ഒരു ഇബ്രാഹിമിയ സ്വലാത്ത് മഗ്‌രിബിൻ്റെ ശേഷമോ അല്ലെങ്കിൽ സുബഹിൻ്റെ ശേഷമോ, മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് നിങ്ങൾ സാധാരണ നമ്മൾ ഓരോരുത്തരും ഓരോ നിസ്കാരത്തിൻ്റെ ശേഷവും സാധാരണ എല്ലാ ദിവസവും ചെയ്തു പോരുന്ന കാര്യങ്ങളുണ്ടാവും. അതായത് തസ്ബീഹ് ചൊല്ലും, ദിക്റുകൾ ചൊല്ലും, സ്വലാത്ത് ചൊല്ലും, ആയത്തുൽ കുർസി ചൊല്ലും, അങ്ങനെ ഓരോരുത്തർ ഓരോ വിധത്തിലായിരിക്കും ചൊല്ലൽ. ആ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം അതൊന്നും നിർത്തി വെച്ചല്ല ഇതൊന്നും പറയുന്നത്. അങ്ങനെയുള്ള നിസ്കാരത്തിൻ്റെ ശേഷമുള്ള ദുആവും കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ആരുമില്ലാത്ത ഒരു സ്ഥലം കണ്ടെത്തിക്കൊണ്ട് അവിടെ ഇരുന്ന് ഇബ്രാഹിമിയ സ്വലാത്ത്, നമ്മൾ നിസ്കാരത്തിൽ ചെല്ലുന്ന സ്വലാത്ത്, ഇനിയിപ്പം സംശയമുള്ളവർക്ക് ഞാൻ ഇൻഷാ അല്ലാഹ് സ്ക്രീനിൽ കാണിക്കാട്ടോ. അപ്പം ഇതേപോലെ ഒന്നുകിൽ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം 1000 തവണ 3 ദിവസം തുടർച്ചയായിട്ട്, വെറും 3 ദിവസം നിങ്ങളെ ആവശ്യം നിങ്ങൾ മനസ്സിൽ കരുതിക്കൊണ്ട് 3 ദിവസം മഗ്‌രിബിൻ്റെ ശേഷമോ സുബഹിൻ്റെ ശേഷമോ ഇബ്രാഹിമിയ സ്വലാത്ത് ഒന്ന് ചൊല്ലി നോക്കൂ, നല്ല ഇഖ്ലാസോട് കൂടിയിട്ട്. ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, ആരുമില്ലാത്തൊരു സ്ഥലം. ആരുമില്ലാത്ത സ്ഥലം എന്ന് പറയുന്നത് സംസാരിക്കാതെ, നമ്മളിപ്പോൾ ചെല്ലുന്ന സമയത്ത് ആരെങ്കിലും വന്ന് നമ്മളോട് എന്തെങ്കിലും സംസാരിച്ചാൽ നമ്മുടെ ശ്രദ്ധ തെറ്റിപ്പോവും. അതുകൊണ്ടാണ് സംസാരിക്കരുത് എന്ന് പറയുന്നത്. ആരോടും സംസാരിക്കാതെ മുത്ത് റസൂലിനെ മനസ്സിലോർത്തുകൊണ്ട് എൻ്റെ ആവശ്യം നിറവേറാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇബ്രാഹിമിയ സ്വലാത്ത് 1000 തവണ 3 ദിവസം തുടരെയായിട്ട് ഞാൻ ചൊല്ലും ഇൻഷാ അല്ലാ. എൻ്റെ പ്രയാസം, എൻ്റെ വിഷമം, എൻ്റെ ആവശ്യം റാഹത്തിലാക്കി തരണേ, എല്ലാം ഖൈറിലാക്കി തരണേ എന്ന മനസ്സോട് കൂടിയിട്ട് ചൊല്ലാൻ തുടങ്ങുക. എന്നിട്ട് അത് നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷം അള്ളാഹുവിനോട് നിങ്ങൾ എന്ത് കാര്യത്തിനാണോ ഈ ഒരു സ്വലാത്ത് മനസ്സിൽ നിയ്യത്താക്കി ചൊല്ലിയത് ആ ഒരു കാര്യം അള്ളാഹിനോട് നിങ്ങൾ പറയുക. അള്ളാഹ് അത് നിങ്ങൾക്ക് സാധിപ്പിച്ചു തരും. ഇപ്പം ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞ കാര്യമാണിതൊക്കെ. അപ്പം ആ വീഡിയോ കണ്ടിട്ട് അതേപോലെ ചൊല്ലിയിട്ടിപ്പം ആ ഒരു സഹോദരിയുടെ അവരുടെ ആവശ്യം നടന്നു. ഒരുപാട് കാലമായിട്ട് അവരാഗ്രഹിക്കുന്ന ഒരാവശ്യമായിരുന്നു അത് എന്ന് പറഞ്ഞു. ഒരുപാട് കാലമായിട്ട് അങ്ങനെ ഓരോ വീഡിയോയും ഓരോ ഇതിൽ നമ്മുടെ യൂട്യൂബിൽ ഇഷ്ടം പോണ ഓരോ കാര്യങ്ങളുണ്ടല്ലോ അങ്ങനെ പറയുന്നത്, ആ കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്ത് ചെയ്ത് നോക്കാറുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ സെർച്ച് ചെയ്യുന്ന സമയത്താണ് ഇത്താൻ്റെ വീഡിയോ കണ്ടത്. അതിൽ പറഞ്ഞതുപോലെ ചെയ്ത് നോക്കി എൻ്റെ ആവശ്യം നടന്ന് കിട്ടി എന്നാണ് ഒരുപാട് സന്തോഷത്തോടെയാണ് അവർ പറയുന്നത്. അപ്പം നമുക്കായാലും ഉണ്ടാവും നമ്മുടെ ഓരോ ആവശ്യങ്ങൾ, ഓരോ കാര്യങ്ങളൊക്കെ അള്ളാഹു നമ്മൾ ദിക്റും സലാത്തും ഒക്കെ ചൊല്ലിയിട്ട് നമ്മൾക്കത് നടന്ന് കിട്ടുമ്പം വല്ലാത്തൊരു സമാധാനമാണ് മനസ്സിന്, അല്ലേ? അപ്പം ഈ കേൾക്കുന്ന നിങ്ങൾക്കും എന്തെങ്കിലും ആവശ്യം അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള പ്രയാസം, ഒരുപാട് ആൾക്കാർ ഓരോ വീഡിയോൻ്റെ താഴെയായിട്ട് സഹോദരിമാരെ എഴുതി അറിയിക്കുന്ന കാര്യമാണ്, ഭർത്താവിന് സ്നേഹമില്ല, ഇത്ത മക്കൾക്ക് ചെലവിന് തരുന്നില്ല, എന്നെ വിളിക്കുന്നില്ല, ഒന്ന് വിളിച്ച് കിട്ടാനൊന്ന് എന്തെങ്കിലും ദിക്റുണ്ടോ പറഞ്ഞു തരുമോ, എന്തെങ്കിലും സലാത്തുണ്ടോ, ഞാൻ എന്താണ് ചെയ്യേണ്ടത്, എനിക്കൊരു സമാധാനമില്ല, ഇത്താൻ്റെ ഫോൺ നമ്പർ തരുമോ, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. അപ്പം നിങ്ങളെ മനസ്സിലുള്ള ആ വിഷമം വെച്ചിട്ട് നിങ്ങൾ ഈ സലാത്ത് ചൊല്ലി നോക്കുക. ഈ സലാത്ത് തന്നെ ചെല്ലണം എന്നില്ല കേട്ടോ, നിങ്ങൾക്കിഷ്ടമുള്ള സലാത്ത് ഒരുപാടുണ്ട് അല്ലേ, ചെറിയ സലാത്തും ഒക്കെ ഉണ്ട്, നമുക്ക് ചെല്ലാൻ എളുപ്പമുള്ള സലാത്തുമുണ്ട്. ഞാൻ ഒരുപാട് സലാത്തിൻ്റെ വീഡിയോ ചെയ്തതാണ്. കാരണം ഞാൻ ഇങ്ങനെ നിങ്ങളോട് കൂടുതലായിട്ടും സ്വലാത്തിൻ്റെ കാര്യം ഞാൻ പറയുന്നത് എനിക്ക് അനുഭവമുണ്ട് മക്കളെ, അതാണ് ഞാൻ പറയുന്നത്. ഒരുപാട് പ്രയാസമുള്ള സമയത്ത് എന്നെ താങ്ങായി തണലായി എനിക്ക് കനിവേകിയത് സ്വലാത്ത് കാരണമാണ്. എൻ്റെ മാനസികമായിട്ടുള്ള പ്രയാസവും പ്രശ്നവും ഒക്കെ തീർന്നത് സ്വലാത്ത് ചൊല്ലിയിട്ടാണ്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് അനുഭവമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ, എൻ്റെ ചാനലിൽ ഇഷ്ക് മദീന എന്ന ഈ ചാനലിൽ ഒരുപാട് കാര്യം ഞാൻ സ്വലാത്തിനെ കുറിച്ചാണ് ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. കാരണം ഓരോ വീഡിയോ ഞാൻ ഇടുന്ന സമയത്തും അതിൻ്റെ താഴെയായിട്ട് സഹോദരിമാർ ഒരുപാട് പ്രയാസവും പ്രശ്നവും ഒക്കെ പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്താറുണ്ട്. അപ്പം ഞാൻ അവരോടൊക്കെ ഞാൻ ഓരോ വീഡിയോൻ്റെ കമൻറ്റിൻ്റെ താഴെയായാലും അവരോടൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാറുള്ളത് സ്വലാത്ത് ചൊല്ലിക്കോളി, സ്വലാത്ത് ചൊല്ലിക്കോളി, സ്വലാത്ത് ഒരു ദിവസം പോലും ഒഴിവാക്കാതെ ചൊല്ലിക്കോളി, അല്ല എണ്ണം പിടിച്ച് ചൊല്ലണം എന്നില്ല, നിങ്ങളിങ്ങനെ ജോലി എടുക്കുന്നതിൻ്റെ ഇടയിലൊക്കെ ചൊല്ലിക്കോളി. അതുപോലെ വാട്സപ്പിലായാലും ചോദിക്കാറുണ്ട്, ഒരുപാട് പ്രയാസമാണ്, മനസ്സിന് സമാധാനമില്ല, ഭർത്താവിന് ജോലിയില്ല, അങ്ങനെയൊക്കെ അവരുടെ പ്രയാസം പറഞ്ഞിട്ട് ഇങ്ങനെ അവർ എഴുതി അറിയിക്കും, അല്ലെങ്കിൽ വിളിക്കും, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അവരോടൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാറുള്ളത് സ്വലാത്ത് മുറുകെ പിടിച്ചോളി എന്നാണ്. കാരണം എനിക്ക് അനുഭവമുണ്ട്, അത് ഉറപ്പാണ്. നമുക്ക് എന്ത് മാനസികമായിട്ടുള്ള പ്രയാസമാണെങ്കിൽ പോലും സ്വലാത്തിനാലെ കഴിയാത്ത ഒന്നുമില്ല.
അത്രക്കും എൻ്റെ അനുഭവത്തിലൂടെയാണ് ഞാൻ പറയുന്നത്. ഞാൻ ഒരുപാട് വീഡിയോയിൽ ഇങ്ങനെ ഈ കാര്യം പറഞ്ഞതാണ്. ഒരുപാട് മാനസികമായിട്ടും ഉള്ള പ്രയാസങ്ങളുണ്ടായിരുന്നു എനിക്ക്, സാമ്പത്തികമായിട്ടുള്ള ഓരോ പ്രയാസങ്ങളുണ്ടായിരുന്നു. അതൊക്കെ എനിക്ക് മനസ്സിൽ സമാധാനവും എല്ലാം ഹൈറിലാക്കി തന്നത് സ്വലാത്താണ്. അത് ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്. വേറെ ഉള്ളവരോട് ഓരോ പ്രയാസം അവർ പറയുന്ന സമയത്തും ഞാൻ അവരോടും പറഞ്ഞു കൊടുക്കൽ ഇതാണ്, സ്വലാത്ത് ചൊല്ലിക്കോളി, സ്വലാത്ത് ഒരു ദിവസം 10 സ്വലാത്തെങ്കിലും നിങ്ങൾ ചൊല്ലിക്കോളി എന്നാണ് പറയൽ. ഇനി മനസ്സുള്ള സമയത്താണ് നമുക്ക് ഒരുപാട് സ്വലാത്ത് ചൊല്ലാം അല്ലേ, നിസ്കരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം ആ ഒരു സമയത്തൊക്കെ നമുക്ക് ഇഷ്ടം പോണ സ്വലാത്ത് ചൊല്ലാം, ലക്ഷക്കണക്കിന് സ്വലാത്ത് നമുക്ക് ചൊല്ലാം. നമ്മൾ അതിനൊരു ഒരുക്കം കാണിക്കണം, അതിന് നമ്മൾ മുന്നിടണം. സ്വലാത്ത് ഞാൻ മുറുകെ പിടിക്കും, എൻ്റെ ജീവിതത്തിൽ ഇനി സ്വലാത്ത് ചെല്ലാത്തൊരു ദിവസം ഉണ്ടാവില്ല എന്നൊക്കെ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു കൊടുത്ത എനിക്കറിയാവുന്ന ആൾക്കാരോടൊക്കെ അവരോരോ പ്രയാസമൊക്കെ ഇങ്ങനെ പറയും. എന്നെ കാണുന്ന സമയത്തായാലും അവർ ചോദിക്കും, ഓരോ കാര്യമുണ്ട്, പ്രശ്നമാണ്, പ്രയാസമാണ്, അങ്ങനെയൊക്കെ നമ്മൾ സംസാരിക്കുന്നതിനിടയിൽ പറയുന്ന സമയത്തൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കൽ സ്വലാത്ത് ചൊല്ലിക്കോളി, പെട്ടെന്ന് എല്ലാം റെഡിയാവും എന്നല്ല പറയുന്നത്. നിങ്ങൾ സ്വലാത്ത് മുറുകെ പിടിച്ചോളി, എല്ലാം ഹൈറിലാവും, അള്ളാഹ് എല്ലാം റാഹത്തിലാക്കി തരും, മുത്ത് റസൂലിൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലിക്കോളി. അങ്ങനെ തന്നെയാണ് ഞാൻ പറഞ്ഞു കൊടുക്കാറുള്ളത്. ഒരാളെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ അന്ന് കണ്ട സമയത്ത് ഒരുപാട് പ്രയാസവും വിഷമവും ഭർത്താവിൻ്റെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്വലാത്ത് ചൊല്ലിക്കോ, നീ ആരെയും കാണിച്ച് ചെല്ലണ്ട, നീ അകത്തിരുന്നു കൊണ്ട് സ്വലാത്ത് നിനക്ക് കഴിയുന്ന സമയത്ത്, നമ്മൾ സ്ത്രീകളല്ലേ, ഒരുപാട് വീട്ടിലെ ജോലികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, എന്നാലും നിനക്ക് എത്ര സ്വലാത്ത് ചെല്ലാൻ കഴിയും അത്രത്തോളം നീ നിൻ്റെ പ്രയാസം വിഷമം വെച്ചിട്ട് ചൊല്ലിക്കോ. അള്ള കാണും, ആരും കണ്ടില്ലെങ്കിലും അള്ളാഹു കാണും, മനസ്സിൽ സമാധാനം കിട്ടും. അപ്പം അവൾ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ കണ്ട സമയത്ത് അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ പറഞ്ഞത് ഒരുപാട് സത്യമാണ് കേട്ടോ. ഞാൻ അന്ന് പറഞ്ഞ അന്ന് മുതൽ ഞാൻ സ്വലാത്ത് ഒഴിവാക്കിയിട്ടില്ല. എൻ്റെ ജീവിതത്തിൽ സ്വലാത്ത് ചെല്ലാത്തൊരു ദിവസം ഉണ്ടായിട്ടില്ല. എനിക്ക് ഒരുപാട് മനസ്സിന് സമാധാനമാണ്. അല്ലെങ്കിൽ എന്തെങ്കിലും പ്രയാസം വരുന്ന സമയത്ത് എനിക്കൊരുപാട് വിഷമമാണ്, മനസ്സിന് താങ്ങാൻ പറ്റില്ലായിരുന്നു, കരച്ചിൽ തന്നെയായിരുന്നു. അവൾ അന്ന് അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലും ഒരു പ്രയാസം, ഇനി ഭർത്താവ് എന്തെങ്കിലും എന്നെ വഴക്ക് പറഞ്ഞാലൊക്കെ എനിക്ക് മനസ്സിനെന്തോ മാതിരി പ്രയാസമാണ്, മക്കളെ കാര്യം നോക്കാൻ എനിക്ക് കഴിയുന്നില്ല, ഫുഡ് ഉണ്ടാക്കാൻ എനിക്ക് കഴിയുന്നില്ല, അങ്ങനെ ഓരോ പ്രയാസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ അന്ന് കണ്ട സമയത്ത് പറഞ്ഞത് ഒരുപാട് എൻ്റെ കാര്യത്തിൽ ഒരുപാട് ഹൈറാണ്, സമാധാനമുണ്ട് ജീവിതത്തിൽ, സമാധാനം സന്തോഷവുമുണ്ട്. ഞാനിപ്പോൾ സലാത്ത് ചെല്ലാത്തൊരു ദിവസം പോലുമില്ല. അങ്ങനെയുള്ള സന്തോഷം അവൾക്ക് ഒരുപാട് സമാധാനം സന്തോഷം കിട്ടി എന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കും ഒരുപാട് പ്രയാസവും പ്രശ്നവും ഒക്കെ ഉണ്ടാവും. അപ്പം എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, സലാത്ത് നിങ്ങൾ മുറുകെ പിടിച്ചോളി. നിങ്ങൾ ഒരുപാട് സലാത്ത് ചൊല്ലി അങ്ങനെയല്ല പറഞ്ഞത്. നമ്മൾ സ്ത്രീകളാണ്, നമുക്ക് വീട്ടിലെ ജോലികളുണ്ടാവും, മക്കളെ കാര്യം നോക്കണം, ഭർത്താവിൻ്റെ കാര്യം നോക്കണം, അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം. അതൊക്കെ നമുക്ക് കഴിയും, നമ്മൾ വിചാരിച്ചാൽ കഴിയും, ഉറപ്പാണ്. ഇതിനായിട്ടൊരു സമയം മാറ്റി വെക്കൊന്നും വേണ്ട. നമ്മൾ ഭക്ഷണം പാകം ചെയ്യുന്ന സമയത്ത്, ഞാൻ അങ്ങനെയാണ് കേട്ടോ ചെല്ലാറുള്ളത്. ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്ത്, അടുക്കളയിൽ നമ്മൾ ജോലി ചെയ്യുന്ന സമയത്ത് സ്വലാത്ത് ചെല്ലാലോ, പാത്രം കഴുകുന്ന സമയത്ത് നമുക്ക് സ്വലാത്ത് ചെല്ലാലോ, മുറ്റമടിക്കുന്ന സമയത്ത് നമുക്ക് സ്വലാത്ത് ചെല്ലാലോ. അങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് സ്വലാത്ത് ചെല്ലുക. അപ്പം നിങ്ങളെ മനസ്സിലുള്ള, നിങ്ങൾ എന്ത് കാര്യത്തിനാണ് ദുഃഖിക്കുന്നത് അത് അള്ളാഹ്ക്കറിയാം. അള്ളാഹ് അതിനൊരു സമാധാനം നിങ്ങൾക്ക് തരും, ഉറപ്പാണ്. എൻ്റെ അനുഭവത്തിലൂടെയാണ് ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളോട് പറയുകയാണ്. ഞാൻ അത്രക്കും നിങ്ങളോട് പറയുന്നത് എൻ്റെ അനുഭവത്തിലൂടെയാണ്. സ്വലാത്ത് ചൊല്ലിയിട്ടാണ് എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ നേടിയെടുക്കാറുള്ളത്. ഓരോ പ്രയാസവും ഇനി ഓരോ കാര്യമൊക്കെ വരുന്ന സമയത്ത് ഞാൻ 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കും. ഇനി തഹജ്ജുദിൻ്റെ ശേഷമാണെങ്കിൽ തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞിട്ട് കുറച്ച് സ്വലാത്ത് ഞാൻ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഞാൻ ചെല്ലും. ഒരു 100 എണ്ണം അത്രയൊക്കെ ചെല്ലാറുള്ളത്. അല്ലാതെ ആ സമയത്ത് 1000 സ്വലാത്തൊന്നും ചെല്ലാൻ സമയമുണ്ടാവില്ല. അപ്പം നമുക്ക് അല്ലാതെ തഹജ്ജുദിൻ്റെ ശേഷമായിട്ട് ഓരോ ദിക്റുകളൊക്കെ നമ്മൾ ചെയ്ത് പോരുന്നതുണ്ടാവുമല്ലോ. അപ്പം അങ്ങനെയാണ് ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ റാഹത്താക്കാറുള്ളത്, ഓരോ പ്രയാസവും വിഷമവും ഒക്കെ. അതുപോലെ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, മടവൂര് CM വലിയുള്ളാഹി തങ്ങളെ കുറിച്ചിട്ട് അല്ലേ. മാനസികമായിട്ടുള്ളൊരു പ്രയാസം എനിക്ക് വന്ന സമയത്ത് അങ്ങനെ ഞാൻ ചെയ്യാറുണ്ട്. മടവൂരിലേക്ക് ഫാത്തിഹ ഓതും, 21 ഫാത്തിഹ മനസ്സിൽ ഉദ്ദേശം വെച്ചിട്ട്, അല്ലെങ്കിൽ അങ്ങോട്ടൊന്ന് പോവാൻ കഴിയുകയാണെങ്കിൽ അങ്ങോട്ട് പോയിട്ട് അവിടെ പോയിരുന്ന് 2-3 യാസീൻ നേർച്ചയാക്കിയിട്ട് ഓതും. അങ്ങനെയൊക്കെ മനസ്സിന് നമുക്കൊരു സമാധാനം കിട്ടും. അപ്പോൾ ഈ പ്രയാസവും പ്രശ്നവും എനിക്കൊരുപാട് ബുദ്ധിമുട്ടാണ്, എനിക്ക് വിഷമമാണ്, സമാധാനമില്ല, അങ്ങനെ നമ്മൾ പറഞ്ഞ് നടന്നിട്ട് കാര്യമില്ല. അതിനുള്ള പോംവഴിയാണ് ഈ ദിക്റുകൾ, സ്വലാത്തുകൾ ഒക്കെ അല്ലേ. ഖുർആനിൽ തന്നെയുണ്ട് നമ്മുടെ വിഷമം തീരാനുള്ള ഓരോ കാര്യങ്ങൾ ചെയ്യാനുള്ളതും ചൊല്ലാനുള്ളതുമൊക്കെ. അപ്പം ദിക്റ് ചൊല്ലി, എത്രയോ ദിക്റുണ്ട് നമുക്ക്, ഓരോ കാര്യത്തിനും ഓരോ ദിക്റുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കുക, മനസ്സിന് സമാധാനം കിട്ടും. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞ് പറഞ്ഞ് വീഡിയോ ലെങ്തായിപ്പോയി. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളെ മനസ്സിലെ ഒരാവശ്യം അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരാഗ്രഹമുണ്ട്, ആ ഒരാഗ്രഹം നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷമോ അല്ലെങ്കിൽ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷമോ ഇബ്രാഹിമിയ സ്വലാത്ത് 1000 തവണ 3 ദിവസം ഞാൻ ചൊല്ലും. എൻ്റെ ആ പ്രയാസം അല്ലെ എൻ്റെ ആഗ്രഹം നടക്കണേ എന്നൊരു നിയ്യത്ത് മനസ്സിൽ വെച്ചിട്ട് ചൊല്ലി നോക്കൂ. തീർച്ചയായിട്ടും ആ 3 ദിവസത്തിനുള്ളിൽ നിങ്ങളെ ആ പ്രയാസം അള്ളാഹു മാറ്റിത്തരും. ആ ഒരു കാര്യം നിങ്ങളോട് പറയാനാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ ചെയ്തു നോക്കുക. ഇനി ഭർത്താവിനാലെയുള്ള ബുദ്ധിമുട്ട് അല്ലെ, ഭർത്താവിന് സ്നേഹമില്ല, ഭർത്താവ് വിളിക്കുന്നില്ല, അങ്ങനെയൊക്കെ കമൻറ്റിലൂടെ എഴുതി അറിയിക്കുന്നവരുണ്ട്.
നിങ്ങളോടൊക്കെയാണ് ഞാൻ പറയുന്നത്. ഓരോരോ ആവശ്യം എനിക്കിപ്പോൾ പറയാൻ ഓരോരുത്തരുടെ പേരെടുത്ത് പറയാൻ എനിക്കറിയില്ല, അതുകൊണ്ടാണ് ഞാനിവിടെ പറയാത്തത്. ഒരുപാട് ആൾക്കാർ സ്ഥിരമായിട്ട് ഓരോ കാര്യങ്ങൾ തന്നെ പറഞ്ഞ് കമൻറ്റിലൂടെ എഴുതി അറിയിക്കുന്നവരുണ്ട്. അപ്പം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തു നോക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ദിവസം പോലും സ്വലാത്ത് ചെല്ലാത്ത ദിവസമുണ്ടാവരുത്. നിങ്ങൾക്ക് സമാധാനം അള്ളാഹു തരും. നിങ്ങളെ മനസ്സിൽ നിങ്ങളെന്താണോ ആഗ്രഹിക്കുന്നത് ആ ഒരു കാര്യം നിങ്ങളെ ജീവിതത്തിലേക്ക് അള്ളാഹ് റെഡിയാക്കി തരും, ഉറപ്പാണ്. സമാധാനമുണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എന്ത് കാര്യം വന്നാലും കരയും. അതുപോലെ മക്കളെ കാര്യം നോക്കാൻ കഴിയില്ല, അവൾക്ക് എന്തെങ്കിലും ഒരു പ്രയാസം. നേരത്തെ ഒരു സഹോദരി ഞാൻ പറഞ്ഞില്ലേ, എന്നെ കണ്ട സമയത്ത് എന്നോട് മാനസികമായിട്ട് ഒരുപാട് പ്രയാസമാണ്, എന്താണെന്നറിയില്ല, മാനസികമായിട്ടുള്ള ഡോക്ടറെ കാണിക്കണം അങ്ങനെയൊക്കെ പറഞ്ഞവളായിരുന്നു. ഇപ്പം അവളുടെ ജീവിതത്തിൽ റാഹത്തായി അവൾക്ക്. കാരണം അവൾ സ്വലാത്ത് ചെല്ലും. സ്വലാത്ത് ചൊല്ലിയിട്ട് എത്രയോ ആൾക്കാരുടെ അനുഭവം എനിക്ക് തന്നെയുണ്ട്. ഞാൻ എൻ്റെ വീഡിയോയിൽ തന്നെ എൻ്റെ ഒരു അടുത്ത സുഹൃത്തിൻ്റെ, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കഥ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്വലാത്ത് നിങ്ങളിപ്പോൾ 2 ദിവസം ചൊല്ലിയിട്ട് മൂന്നാമത്തെ ദിവസം കാര്യങ്ങൾ ശരിയായി കിട്ടിയില്ലല്ലോ, അങ്ങനെയല്ല പറയുന്നത്. സ്ഥിരമായിട്ട് സ്വലാത്ത് നിങ്ങൾ മുറുകെ പിടിക്കുക. ഒരു ദിവസം പോലും സ്വലാത്ത് ചെല്ലാത്ത ദിവസം നിങ്ങളെ ജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ല. മരണം വരെ സ്വലാത്ത് മുറുകെ പിടിക്കുക. അതുപോലെ തന്നെ 5 വക്ത് നിസ്കരിക്കുക. നിസ്കാരം കളാക്കിയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ ചെയ്തിട്ട് കാര്യമില്ല. ചില ആൾക്കാരൊക്കെ പറയാറുണ്ട്, ഇത്ത പറഞ്ഞതുപോലെ ഞാൻ ചെയ്തു നോക്കി എനിക്ക് ഫലം കിട്ടിയില്ല എന്ന്. അപ്പം എന്തെങ്കിലും മിസ്റ്റേക്ക് ഉള്ളത് കൊണ്ടാവാം ഫലം കിട്ടാത്തത്. നിസ്കാരം കളാക്കിയിട്ട് ഇതുപോലെയുള്ള കാര്യങ്ങളൊന്നും ചെയ്തിട്ട് കാര്യമില്ല കേട്ടോ. നിസ്കാരമാണ് നമുക്ക് ആദ്യം തന്നെ വേണ്ടത്. അത് കഴിഞ്ഞാണ് ദിക്റും സലാത്തും എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ നിങ്ങളോട് ഈ ഒരു കാര്യം പറയാനാണ് വന്നത്. നിങ്ങളെല്ലാവരും നിങ്ങളെ ദുആയിൽ ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.